നമ്മളിന്ന് സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റിയൊരു ബോണ്ട റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. ആവശ്യത്തിലുള്ള ശർക്കര എടുത്ത് ഉരുക്കിയെടുക്കണം. ഒരു പാത്രം എടുത്ത് അതിലേക്ക് 2 കപ്പ് മൈദ എടുക്കുക. അതിലോട്ട് നല്ല ജീരകവും ഏലക്കയോടും പൊടിച്ച് ചേർത്ത് കൊടുക്കുക. ഇനി ഒരു മിക്സിയുടെ ജാറെടുത്തിട്ട് അതിലേക്ക് 2 ചെറിയ പഴമിട്ട് നമ്മൾ ശർക്കര ഉരുക്കിയതും കൂടെ ചേർത്ത് നല്ലപോലെ അടിച്ചെടുക്കാം. ഇനി അടിച്ചെടുത്ത മിശ്രിതം നമുക്ക് ഈ മാവിലോട്ട് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നല്ലപോലെ അതൊന്ന് കുഴച്ചെടുക്കണം. എന്നിട്ട് അതിലോട്ട് ഉപ്പും ബേക്കിംഗ് സോഡയും കൂടെ ചേർത്തിട്ട് നന്നായി നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കാം. എന്നിട്ടൊരു 2-3-4 മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കണം. നല്ലപോലെ അവിടെ കുഴച്ചെടുത്തതാണിത്. ഇനി നമുക്കത് ഒരു പാൻ അടുപ്പത്ത് വെച്ച് അതിലേക്ക് ചെറിയ ചെറിയ ഉരുളയായിട്ട് നമുക്ക് പൊരിച്ചെടുക്കാം. ഞാനിവിടെ ചെറുതായിട്ടാണ് ഉണ്ടാക്കുന്നത്. ഇത് ഓരോന്നോരോന്നായെടുത്ത് നമുക്ക് ഇത് തിരിച്ചും മറിച്ചൊക്കെ ഇട്ടുകൊടുത്ത് വെന്ത് കോരിയെടുക്കാം. അപ്പോൾ എല്ലാവരും ഒന്ന് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം. വളരെ സിമ്പിളാണ് ഉണ്ടാക്കാൻ. ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബും ലൈക്കും ഷെയറും കൂടെ ചെയ്യണം. നമുക്കെല്ലാം അതുപോലെ പൊരിച്ചെടുക്കാം.